എന്താണ് മരിയൻ ഉടമ്പടി? നമ്മൾ കുറച്ച് പേര് ഉടമ്പടി എടുത്തിട്ടുണ്ടാവും, കുറച്ച് പേര് ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഫസ്റ്റ് നമുക്ക് എന്താണ് മരിയൻ ഉടമ്പടി എന്ന് നോക്കാം. ഉടമ്പടി എന്നത് നമ്മൾ മാതാവുമായി ചെയ്യുന്ന ഒരു എഗ്രിമെൻ്റാണ്, ഈശോയിലെത്താനുള്ള ഒരു എഗ്രിമെൻറ്റ്. അതാണ് മരിയൻ ഉടമ്പടി. മരിയൻ ഉടമ്പടിയിൽ നമ്മൾ അമ്മ മാതാവിനെ നമ്മൾ അമ്മയായി, നമ്മുടെ സ്വന്തം അമ്മയായി നമ്മൾ സ്വീകരിക്കുന്നു. അതുപോലെ മാതാവ് നമ്മളെ സ്വന്തം മക്കളായി സ്വീകരിക്കുന്നു. മരിയൻ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നമ്മുടെ ആവശ്യം എന്താണ് എന്നുള്ളത് ക്രിസ്തുവിൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്നു. ഇന്നയാൾക്ക് ഇന്ന ആവശ്യമുണ്ട്, നീ അത് ചെയ്തു കൊടുക്കണം എന്ന് മാതാവ് ഈശോയോട് ആവശ്യപ്പെടുന്നു. അതേസമയം അമ്മ നമ്മളോടും ഒരു കാര്യം ആവശ്യപ്പെടും. അവൻ ഈശോ എന്താണോ പറയുന്നത് അതുപോലെ ജീവിക്കണം. അതാണ് മരിയൻ ഉടമ്പടി. മാതാവിൻ്റെ ഈ ഉടമ്പടീനെ ദൈവം മാനിക്കുന്നു. അതുപോലെ ഈ ഉടമ്പടിയുടെ ഒരു ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റെപ്പ് എന്നുള്ളത് അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിക്കുക എന്ന് നമ്മൾ ഒരു ഉടമ്പടി എടുക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടി എടുക്കാൻ പോകുന്നു. അതിനു മുൻപ് നമ്മൾ അത് എന്താണെങ്കിലും ഒരു നല്ലൊരു കുമ്പസാരത്തിന് കുമ്പസാരത്തിലൂടെ കുമ്പസാരിച്ച് ഒരുങ്ങി വേണം പോകാൻ. കുമ്പസാരിച്ച് ഒരുങ്ങിക്കഴിഞ്ഞിട്ടേ നമ്മൾ ഉടമ്പടി എടുക്കാവുള്ളൂ. പാപത്തിൽ നിന്ന് മോചനം നേടിയിട്ട് വേണം ഉടമ്പടി എടുക്കാൻ. അതുപോലെ നമ്മളവിടെ നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ ഉടമ്പടിയിലൂടെ സമർപ്പിക്കുന്നു. നമുക്ക് ആ ദൈവം ആ തരുന്ന ആ അനുഗ്രഹങ്ങൾ, ഉടമ്പടിയിലൂടെ ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ സാക്ഷ്യപ്പെടുത്തണം. എങ്കിലേ ആ ഉടമ്പടി പൂർത്തിയാവുകയുള്ളൂ. ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് കൃപയെയാണ്. ഇപ്പോൾ കാനായിലെ കല്യാണം നമുക്കെല്ലാം അറിയാം. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മാതാവാണ് ഈശോയ്ക്ക് അവർക്ക് അവരുടെ ആ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇവർക്ക് ഇതുപോലൊരു ഒരു ക്രൈസിസ് ഉണ്ട്, അത് ഈശോ സോൾവ് ചെയ്ത് കൊടുക്കണം എന്ന് ഈശോയോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് അമ്മ മാതാവാണ്. അതുപോലെ നമ്മുടെ സിറ്റുവേഷൻസ് എന്താണെങ്കിലും, നമ്മുടെ എന്ത് ഏത് സിറ്റുവേഷൻ ആണെങ്കിലും മാതാവ് ഈശോയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ഈ മകന് അല്ലെങ്കിൽ ഈ മകൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അത് ഈശോ ഇടപെട്ട് അത് സോൾവ് ചെയ്ത് കൊടുക്കണം എന്ന് ഈശോയോട് അമ്മ മാതാവ് അഭ്യർത്ഥിക്കുന്നു ഈ ഉടമ്പടിയിലൂടെ. അതുപോലെ ഉടമ്പടിയിലുള്ള എല്ലാവരും പാപത്തിന് പകരം കൃപയെ വേണം ഫോക്കസ് ചെയ്യാൻ.
അതുപോലെ നമ്മളിപ്പോൾ ഉടമ്പടി എടുത്തു, നമ്മുടെ എല്ലാ നമ്മളത്യാവശ്യം സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പോവുകയാണ്, എല്ലാം ഓക്കെ ആയിട്ട് പോവുകയാണെങ്കിലും നമ്മുടെ ഫാമിലിയിലുള്ള ഉള്ളവർ ആ ഒരു പാത്തിൽ വന്നില്ല എങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അവരെയും നമ്മൾ ഈ ഉടമ്പടിയുടെ പാതയിലൂടെ വേണം കൊണ്ടുപോകാൻ. നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും അതുപോലെ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടിയും അവർ വിശ്വാസത്തിൽ വളരാൻ വേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഉടമ്പടി എന്നത് സ്വർഗീയമായ ഒരു യാത്രയാണ്. സന്തോഷത്തിൻ്റെയും കൃപയുടെയും ഒരു സ്വർഗയാത്ര. എല്ലാവർക്കും നല്ല ഒരു ഉടമ്പടി എടുക്കാനും, ഇപ്പം നമ്മൾ ഒരു ഉടമ്പടിയിലാണെങ്കിൽ അത് നല്ല രീതിയിൽ അവർ പറയുന്ന റൂൾസൊക്കെ ഫോളോ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തരട്ടെ.